പുളിങ്ങോം പാലാന്തടത്തിൽ വീട്ടുമുറ്റത്തെ ഷെഡിൽ കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
പുളിങ്ങോം പാലാന്തടത്തിൽ വീട്ടുമുറ്റത്തെ ഷെഡിൽ കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി. പാലാന്തടത്തെ കണ്ണംകുളം ഫൈസലിന്റെ വീടിന്റെ ഷെഡിലാണ് വ്യാഴാഴ്ച രാവിലെ കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഫൈസൽ ഹൈദരാബാദിൽ ജോലി ചെയ്യുന്നതിനാൽ വീട്ടിൽ ആരും താമസമില്ല. ഫൈസലിന്റെ ഉമ്മ രാവിലെ വീട്ടിലെത്തി വീട് വൃത്തിയാക്കുന്നതിനിടയിലാണ് ഷെഡിൽ കാട്ടുപന്നി ചത്തുകിടക്കുന്നത് കണ്ടത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഉമ്മ വീട്ടിൽ വരാറുള്ളൂ. പെരിങ്ങോത്ത് മകളുടെ കൂടെയാണ് താമസം. ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചു. cherupuzha പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
ഞാൻ വന്നിട്ട് കുറേ സമയമായിട്ട്. ഞാൻ ചേരി പുകയിടാൻ വേണ്ടിയിട്ട്, ചേരി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടൊരു 12 മണിക്ക് വന്നിട്ടാകുമ്പോൾ ഞാൻ കേറി ചവിട്ടുന്നത്. എല്ലാവരും ഞാൻ എല്ലാവരെയും വിളിച്ച്.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.